ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു എങ്കിലും ഒരുവനെ വിരുതു പ്രാപിക്കുന്നുള്ളൂ. ഓട്ടക്കളത്തിൽ ഓടുന്നവർ, അവരെ ശ്രദ്ധിക്കണം. ഓട്ടക്കളത്തിൽ ഓടുന്നവരെ ശ്രദ്ധിക്കുക. ഇന്ന് സ്പോർട്സിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരുടെ എല്ലാവരുടെയും ജീവിതം നോക്കുകയാണെങ്കിൽ അവർ അസാധാരണമാകുന്ന സെൽഫ് ഡിസിപ്ലിൻ ഉള്ളവരാണ്. എല്ലാ ദിവസവും നാലു മണിക്ക് എഴുന്നേൽക്കണം എന്നുള്ള ഒരു കാര്യം നടപ്പിലാക്കുന്നു. കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക, ഓടുവാൻ പോകുക, കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു എങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് നാം അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവീൻ. അംഗം പൊരുതുന്നവനൊക്കെയും സകലത്തിലും വർജനം ആചരിക്കുന്നു. ഇവരെല്ലാം ഒരുപാട് സെൽഫ് കൺട്രോളും ഉള്ളവരാണ്. ആവശ്യമില്ലാത്ത കാര്യം ഇന്നത് കഴിക്കത്തില്ല, ഇന്ന കാര്യം ചെയ്യുകയില്ല, ഇന്നതിലേക്ക് ശ്രദ്ധ തിരിക്കുകയില്ല. അങ്ങനെ സെൽഫ് ഡിസിപ്ലിനും സെൽഫ് കൺട്രോളും ഈ രണ്ട് സഹോദരന്മാർ ഒരുമിച്ച് പോയെങ്കിൽ മാത്രമേ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് വിജയമായി തീരുകയുള്ളൂ.